മാങ്കൂട്ടം വിഷയത്തിന് പിന്നാലെ ഷാഫി പറമ്പിലിന് സ്വൈര്യതയാണ് സത്യത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇത്രക്ക് ജനകീയനായ ഒരു നേതാവിന് സ്വൈര്യമായി ഒരു കല്യാണത്തിന് കൂടാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുകയാണ്. ഷാഫി പങ്കെടുക്കാൻ സാധ്യതയുള്ള എല്ലാ പരിപാടികളുടെയും ലിസ്റ്റുകൾ സംഘടിപ്പിച്ചുകൊണ്ട് അവിടെയൊക്കെ കൂട്ടം കൂട്ടമായി ക്യാമറയും മൈക്കും തൂക്കിക്കൊണ്ടാണ് പലരുടെയും വരവ്. ചോദിച്ച ചോദ്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്, ഉത്തരങ്ങളിൽ വല്ല മാറ്റവുമുണ്ടോ എന്നറിയാൻ. പക്ഷേ ഷാഫി പറമ്പിൽ പാലക്കാട്ടുകാർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് എം എൽ എ ഓഫീസ് തുറന്ന് അവിടെ തന്നെ തമ്പടിച്ച് പ്രവർത്തിക്കുകയാണിപ്പോൾ. ഒപ്പം പാലക്കാടിന്റെ എം പി ശ്രീകണ്ഠനെയും കൂടെ കൂട്ടിയിട്ടുണ്ട്. എന്നാൽ ഷാഫി നടത്തുന്ന റാലികളിലും പ്രതിഷേധ പരിപാടികളിലുമൊക്കെ കൂടെ ചേരുന്ന പ്രവർത്തകരെ അവരുടെ വേഷവിധാനം നോക്കിക്കൊണ്ട് ഷാഫിയെ തീവ്രവാദിയായി ചിത്രീകരിക്കാനുമൊക്കെയാണ് ചിലർ ശ്രമിക്കുന്നത്. അതിനുത്തമ ഉദാഹരണമാണ് ഗോത്ര താലിബാൻ തീവ്രവാദി കോലത്തിൽ നടക്കുന്ന ഭീകരവാദികളെ കൂടെ കൊണ്ടു നടന്ന് ഷാഫി ഹിന്ദുക്കളെ പേടിപ്പിക്കാൻ നോക്കുന്നു എന്ന് സ്വതന്ത്ര ചിന്തകർ എന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ വന്ന ഒരു പോസ്റ്റ്. ഷാഫി ഇനി തീവ്രവാദി തടിയന്റെ ഇവിടെ നസീറിനെയും കൂടെ കൊണ്ട് നടക്കും എന്ന് മറ്റൊരു പോസ്റ്റിലും പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വടകരയിൽ ഷാഫി പറമ്പിൽ എം പിയുടെ വാഹനം ഡിവൈഎഫ്ഐ പ്രവർത്തകർ തടഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ലീഗ് നേതാവിനെതിരെയാണ് ഈ വിദ്വേഷ പ്രചരണം. മുസ്ലിം ലീഗിന്റെ ward general secretary V V Shafeeq മൗലവിക്കെതിരെയാണ് ഈ പ്രചാരണം നടന്നിരിക്കുന്നത്. അതിനിടയിൽ എം എൽ എ സ്ഥാനം ഒഴിയാതിരിക്കുന്ന മാങ്കൂട്ടത്തെ തിരികെ എത്തിക്കാനുള്ള ഗ്രൂപ്പ് ചർച്ചകളും ഷാഫി തുടങ്ങിയെന്നും പറയുന്നുണ്ട്. കെ പി സി സി മൊത്തത്തിൽ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറയുമ്പോൾ അതേ കെ പി സി സിയിലെ വർക്കിംഗ് പ്രസിഡന്റായ ഷാഫി മാങ്കൂട്ടത്തിലിന് തിരികെ എത്തിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നത് ഇപ്പോഴും പാർട്ടിക്കകത്ത് ചേരിതിരിവും തമ്മിൽ തല്ലുമൊക്കെയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയാണ്. എന്നാൽ ഇവിടെയൊക്കെ കൃത്യം ഉത്തരം നൽകാൻ ഷാഫി മറക്കുന്നില്ല എന്നതാണ് അയാളിലെ രാഷ്ട്രീയക്കാരന്റെ മിടുക്ക. കല്യാണ വീട്ടിൽ വന്ന ഷാഫിയുടെ പ്രതികരണം ഒന്ന് കാണാം.
ഞങ്ങളെ കാണാൻ വന്നതാ. ഈ തൊട്ട വീട്ടിലെ ദാ ഇത് ഓഫീസ്, ദാ ഇപ്പുറത്തെ വീട്ടിലെ കല്യാണം, അതിന് വന്നതാ. വേറെ നത്തിങ് പൊളിറ്റിക്കൽ, വളരെ പേഴ്സണൽ വിസിറ്റ്. തൊട്ടപ്പുറത്തെ വീട്ടിലെ അതിന്റെ നേരെ ഓപ്പോസിറ്റാണ് ഞാൻ അത്രയും കൊല്ലം താമസിച്ചത്. അവിടുത്തെ ചോക്കലിംഗണ്ണന്റെയും മീരാൻറ്റിയുടെയും മോന്റെ കല്യാണമാണ് അറിയാവുന്നത്. അപ്പം കല് അത്രേ ഉള്ളൂ, കല്യാണത്തിന് മാത്രം വന്നത്, വേറെ ഒന്നുമില്ല, കല്യാണം മാത്രം. കല്യാണത്തിന് politics ഇല്ലല്ലോ. ഏയ് രണ്ട് കാര്യം thank you, thank you. നിങ്ങളെയൊക്കെ ഒന്ന് കാണാനോ ഞാനൂജിച്ചു.
ഒന്നും പറയാനില്ല.
പ്രമുഖർ ഏ പ്രമുഖർ എത്തിയിട്ടുണ്ട്, വീട് ധന്യമായി. ചുമ്മാ നീ കല്യാണത്തിന് വന്നിട്ടൊന്നും പറയാതെ. ഏ ഇതാ വരും വരും, ബാ ബാ. എപ്പെത്തി?
റിട്ടയർ ആയപ്പോ ചെറുപ്പമല്ലോ. ഇല്ല, ഞാൻ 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 ഒരു മാരേജ്, കല്യാണ വീടല്ലേ ഇത്? കല്യാണ വീട്. ഞാൻ ഇപ്പൊ ഞാൻ മാധ്യമങ്ങൾ ഇന്നലെ രാ ഇന്നലെ രാത്രി ഒമ്പതര പത്ത് മണിക്ക് വരെ ഞാൻ മാധ്യമങ്ങളെ കണ്ടതാ.
രാഹുൽ വരുമോ കല്യാണത്തിന്?
ചിലപ്പോ നാളെയും കാണും. ഇപ്പം കല്യാണത്തിന് വന്നതാ. ബാക്കിയൊന്നും അതൊക്കെ ഇന്നലെ പറഞ്ഞു.
രാ- രാഹുൽ വരുമോ കല്യാണത്തിന്? രാഹുൽ കല്യാണത്തിന് വരുമോ?
അതൊക്കെ ഇന്നലെ ഇന്ന് ആ കാര്യങ്ങളൊക്കെ ഇന്നലെ പറഞ്ഞല്ലേ, ഇന്നലെ പറഞ്ഞല്ലേ. Thanks for coming.